ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. ALP apply ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് വരുന്ന ഒരു ഡൗട്ടാണ്, ഏത് RRB ഞാൻ സെലക്ട് ചെയ്യണം, ഏത് സോൺ സെലക്ട് ചെയ്യണം എന്നുള്ള, അല്ലേ? ഞാൻ പറയാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഏത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ സോൺ ഏതാ സെലക്ട് ചെയ്യുന്നുള്ള. കാരണം നമുക്കറിയാം കോമ്പറ്റീഷൻ ലെവലുള്ള സോണുകളുണ്ട്, അതുപോലെ എന്താണ് വേക്കൻസി കുറവും കൂടുതലുള്ള സോണുകളുണ്ട്. അപ്പോൾ ഏത് നമ്മൾ ചൂസ് ചെയ്താലാണ് നമുക്ക് ജോലി കിട്ടാൻ ചാൻസ് കൂടുതൽ. അതിന് നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായ സോൺ നമ്മൾ എന്ത് ചെയ്യണം, സെലക്ട് ചെയ്യണം. പിന്നെ അതിൽ സെലക്ട് ചെയ്യുന്ന പല പല കാര്യങ്ങളുണ്ട്. ചിലർക്ക് എന്താണ് കേരളത്തിന് വെളിയിൽ എന്ത് ചെയ്യുക, ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്ത ഉദ്യോഗാർത്ഥികളുണ്ടാകും. എസ്പെഷ്യലി എന്താണ് വുമൻസിനൊക്കെ എന്തായാലും കേരളത്തിന് വെളിയിൽ പോകാൻ താല്പര്യമില്ല. അപ്പോൾ അവർ ഏത് സോൺ സെലക്ട് ചെയ്യണം എന്നൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുക ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. കൂടാതെ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് വെച്ച് ഏത് സോണിലൊക്കെയാണ് കട്ട് ഓഫ് കുറവ്, അപ്പോൾ ഏതൊക്കെയാണ് സേഫ് സോൺ നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കഴിഞ്ഞ വർഷം അത് 2024 നടന്ന ALP എക്സാംസിന്റെ CBT 1 cut off ഒന്ന് നോക്കിക്കളയാം. ഓക്കെ, ഞാൻ എടുത്തേക്കുന്നത് നമ്മൾ സൗത്ത് ഇന്ത്യ ആയിട്ട് എടുത്തത്, സൗത്ത് ഇന്ത്യ സ്റ്റുഡൻസ് എടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കാം, ALP CBT cut off 2024. ഇവിടെ ചെന്നൈ വരുമ്പോൾ എത്ര, ചെന്നൈയിൽ വന്നാൽ കട്ട് ഓഫ് എത്ര, 49.51 എത്ര ചെന്നൈയിൽ കട്ട് ഓഫ് വന്നത് CBT 1-ന്റെ. ആ ട്രിവാൻഡ്രത്തെ വന്നാൽ എന്താ ചെയ്യും, 48 പോയിന്റ് എത്രയാണ്, 93 വന്നേക്കണത്. അതുപോലെ ബംഗളൂരു എത്രയായിരുന്നു, 58.49. അതുപോലെ സെക്കന്ദരാബാദ് എത്രയാണ്, 56.20. മുംബൈ വരുമ്പോൾ എത്രയാണ്, 57.17. സിലിഗുരി എത്രയാണ്, 62.07. ഞാൻ പറഞ്ഞല്ലോ ഈ കട്ട് ഓഫ് കൂടുക കുറയുന്ന വെച്ചാൽ വലിയൊരു ഫാക്ടർ എന്ന് വെച്ചാൽ ഒന്ന് എന്തായിരിക്കും എന്ന് വെച്ചാൽ ഒന്ന് അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം അനുസരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ എന്താണ് വേക്കൻസി കൂടുതലുള്ളിടത്തും കുറവുള്ളിടത്തും എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യും, കട്ട് ഓഫ് ഡിപ്പെൻഡ് ചെയ്യും. അപ്പോൾ ഇവിടെ നോക്കാം, ചെന്നൈ ട്രിവാൻഡ്രത്തൊക്കെ എത്ര കട്ട് ഓഫ് വന്നേക്കണം, 49 എത്ര 48 വന്നേക്കണം. അതുപോലെ സിലിഗുരി നോക്കിയാൽ സിലിഗുരി 62 വരാൻ കാരണം എന്താ വെച്ചാൽ സിലിഗുരിയിൽ വേക്കൻസികൾ കുറവായിരുന്നു കേട്ടോ, അതുകൊണ്ട് 62 വന്നത്. പിന്നെ മുംബൈയൊക്കെ കോമ്പറ്റീഷൻ ലെവൽ കോമ്പറ്റീഷൻ കൂടുതലുള്ള ഏരിയ, അപ്പോൾ അതുകൊണ്ട് എത്ര 57 വന്നു. പിന്നെ സെക്കന്ദരാബാദ് ഓൾറെഡി എന്തായിരിക്കും, നമുക്ക് ആ ഈ നോർത്ത് ഈസ്റ്റിലൊക്കെയുള്ള ആ നമ്മുടെ ആ സോണിലുള്ള ഇന്ത്യക്കാരൊക്കെ അപ്ലൈ ചെയ്യുന്ന സോണാണ് ഇത് സെക്കന്ദരാബാദ് സോൺ. അപ്പോൾ അവിടെ കോമ്പറ്റീഷൻ എന്താ ലെവൽ കൂടുതലായിരിക്കും. പിന്നെ ബാംഗ്ലൂരും ഞാൻ പറഞ്ഞ എന്തായിരിക്കും കോമ്പറ്റീഷൻ കൂടുതലുള്ള സോൺ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ ഇതൊക്കെയാണ് നമ്മൾ എന്ത് വന്നേക്കണത്, നമ്മുടെ കട്ട് ഓഫ് മാർക്ക് വന്നേക്കണം. അപ്പോൾ നമുക്ക് നോക്കിയാൽ ചെന്നൈ എന്താണ് ട്രിവാൻഡ്രം എന്ന കട്ട് ഓഫുകൾ കുറവാണ് അല്ലേ, കുറവാണ് നോക്കിയാൽ. പക്ഷേ നമുക്ക് നോക്കാം, ഇനി അടുത്ത നോക്കണമെന്ന് വെച്ചാൽ ഇതിൽ ഏത് സോൺ അപ്ലൈ നിങ്ങൾ പറയാം. ഞാൻ പറഞ്ഞത് എന്താ, ചെന്നൈ ഉണ്ട് ട്രിവാൻഡ്രം നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഈ വർഷത്തെ ഇത് കഴിഞ്ഞ വർഷത്തെ മാത്രം നോക്കിയാൽ പോരാ, നമ്മൾ ഈ വർഷത്തെ വേക്കൻസികളുടെ എണ്ണം കൂടി നോക്കാം. ഈ വർഷം എവിടെയൊക്കെയാണ് വേക്കൻസികൾ എന്നൊക്കെ നോക്കാം. ഈ വർഷത്തെ വേക്കൻസി നോക്കിയാൽ ഞാൻ അടുത്തേക്ക് നോക്കിയാൽ ചെന്നൈ എത്രയാ, 362 വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തേക്കുന്നത് ഏത് ALP. ഇനി അതുപോലെ ട്രിവാൻഡ്രത്തെ വന്ന് എത്രയാ, 148 വേക്കൻസിയാണ് ട്രിവാൻഡ്രത്തുള്ളത് കേട്ടോ. ഇനി ഭുവനേശ്വർ വന്ന എത്രയാ, 928 വേക്കൻസികളുണ്ട്. അതുപോലെ സെക്കന്ദരാബാദിൽ നോക്കിയാൽ 1500 വേക്കൻസി. സെക്കന്ദരാബാദിൽ നല്ല വേക്കൻസി കൂടുതലുണ്ട്, പക്ഷേ ടൈറ്റായിട്ടുള്ള കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു എന്താണ് ഒരു സോങ് കൂടിയാണത് RRB അവിടെ എഴുതുന്ന സെക്കന്ദരാബാദ് കേട്ടോ. ഇനി മുംബൈയിലേക്ക് വന്നാൽ എത്രയാ, 742. മുംബൈയിൽ നല്ല കോമ്പറ്റീഷൻ ഉള്ള 750 വേക്കൻസി ഉണ്ട്. സിലിഗുരി നോക്കിയാൽ 95 വേക്കൻസികളുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നിങ്ങൾ നോക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വേക്കൻസികളുടെ എണ്ണം വെച്ചൊക്കെ നമുക്ക് പറയത്തില്ല. നിങ്ങൾക്ക് ഫസ്റ്റ് ഞാൻ എപ്പോഴും നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചെന്നൈ ട്രിവാൻഡ്രം നിങ്ങൾ ഒന്ന് വെക്കാമെന്ന് ഞാൻ പറയാം. നമ്മളെ മലയാളികൾ കൂടുതൽ കാരണം എന്താ, നമുക്ക് കൂടുതൽ നമ്മൾ അടുത്ത് തന്നെ ജോലി കിട്ടുകയും ചെയ്യും. അത്യാവശ്യം നമുക്ക് കട്ട് ഓഫുകളും കുറവാണ്. നമുക്ക് കോമ്പറ്റീഷൻ ലെവൽ അപ്പോൾ നോർത്ത് ഈസ്റ്റിലേക്ക് നോർത്തും അവിടെയൊക്കെ പോകുന്ന കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. കാരണം ഒരുപാട് ഉദ്യോഗാർത്ഥി റെയിൽവേ എക്സാംസിൽ പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷേ നിങ്ങളൊക്കെ ചെന്നൈ ട്രിവാൻഡ്രം കട്ട് ഓഫ് കുറവാണ്. പക്ഷേ വേക്കൻസി നോക്കാം, വേക്കൻസിയിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ സെക്കൻഡറാബാദ് അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. സെക്കൻഡറാബാദ് അപേക്ഷിക്കുന്നവർക്ക് സെക്കൻഡറാബാദ് അപേക്ഷിക്കാം. ചെന്നൈയും ട്രിവാൻഡ്രവും ഉണ്ട്. പിന്നെ സെക്കൻഡറാബാദ് ഒരു ഓപ്ഷനാണ്. പിന്നെ ഭുവനേശ്വർ, ഞാൻ പറഞ്ഞില്ല ആ ഏരിയയിൽ പോകാൻ താല്പര്യമില്ല, ഭുവനേശ്വർ നല്ലൊരു ഓപ്ഷൻ. എത്രയാണ് 928 വേക്കൻസിയിലാണ് ഈ പ്രാവശ്യം ഉള്ളത് കേട്ടോ. മുംബൈയിലാണെങ്കിൽ മുംബൈ എത്ര 740 വേക്കൻസിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾ കട്ട് ഓഫും അതുപോലെ വേക്കൻസിയിലെ എണ്ണം വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാം, സോൺ സെലക്ട് ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ, ഈ സോൺ സെലക്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ അതായത് ഓരോരുത്തർ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് നമുക്ക് സോൺ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ വിളിക്കാവുന്നതാണ് കേട്ടോ. കൃത്യമായ ഗൈഡൻസ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഓക്കെ, ഇനിയൊക്കെ നോക്കാം. ഇപ്പോൾ ഇത്ര വേക്കൻസി നോക്കാം ഞാൻ നിങ്ങൾ ജയിക്കണമെങ്കിൽ പിന്നെ അടുത്ത പ്രാവശ്യത്തെ നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എത്ര കട്ട് ഓഫ് വാങ്ങിച്ചാലാണ് നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കുക, അവിടെ ഞാൻ പറയാം. ഞാൻ സിലബസ് പറയാം. നോക്കി എത്രയാണ്. ഏത് മാത്സ് 20 മാർക്കുണ്ട്, റീസണിങ് 25 മാർക്കുണ്ട്, ജനറൽ സയൻസ് 20 മാർക്കുണ്ട്, അവിടെ ജനറൽ അവയർനെസ് 10 മാർക്കുണ്ട്. ടോട്ടൽ 75 ക്വസ്റ്റ്യൻസ് 75 മാർക്കുണ്ട് അല്ലേ. പിന്നെ എത്രയാണ് 60 മിനിറ്റൊക്കെ ടൈമുള്ളൂ. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് നിങ്ങൾ വെയിറ്റ് അനുസരിച്ച് പഠിക്കുന്നത്? നമ്മുടെ പല ഉദ്യോഗത്തിൽ വാരി വലിച്ച് പഠിക്കാൻ ശ്രമിക്കും. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ല, സമയം കിട്ടത്തില്ല അവർക്ക്. എന്താണെന്നുള്ള പഠിക്കാനുള്ള പ്രിപ്പയർ ചെയ്യാൻ സമയം കിട്ടത്തില്ല. നമ്മളെന്ത് ചെയ്യണം, നമ്മളിപ്പോൾ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് പഠിക്കുന്നത്. ഒരു സ്മാർട്ട് സ്റ്റഡി പ്ലാൻ നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ഞാനിവിടെ പറയുന്നത് നിങ്ങൾക്ക് ഒരു സ്റ്റഡി പ്ലാൻ പറയുകയാണെങ്കിൽ ഞാൻ പറയുന്നത് സ്മാർട്ട് സ്റ്റഡി പ്ലാൻ ആണെങ്കിൽ മാത്സ് ഞാൻ പറഞ്ഞു 20 മാർക്കുകളാണ്. ഷുവറായിട്ട് നമുക്ക് മാർക്ക് മേടിക്കാൻ പറ്റുന്ന സെക്ഷൻ അത് മാത്സ് റീസണിങ്. അപ്പോൾ ഒരു 100% ഗ്യാരണ്ടി ഉണ്ട്. കാരണം എന്താണ്, ക്വസ്റ്റ്യൻസിൻ്റെ വാല്യൂസ് മാത്രമേ മാറത്തുള്ളൂ, എന്ന് ബാക്കിയൊന്നും മാറത്തില്ല. നമുക്ക് വരുന്ന ആ ടഫ്നെസ് സെയിം ടൈപ്പ് ക്വസ്റ്റ്യൻസിൻ്റെയൊക്കെ ചോദിക്കുന്നത്. നമുക്ക് ചെയ്യുന്ന സ്പീഡാണ് നമ്മളവിടെ ഇൻക്രീസ് ചെയ്യേണ്ടത് അല്ലേ. അപ്പോൾ ഗ്യാരണ്ടി നമുക്ക് ഭയങ്കര മാത്സ് റീസണിങ് എത്രയാണ്? അപ്പോൾ അതിൽ മാത്സിന് 18 to 20 നിങ്ങൾ മാർക്ക് ലക്ഷ്യം വെക്കണം. ഏറ്റവും കുറഞ്ഞ 18 മാർക്ക് വാങ്ങിച്ചിരിക്കണം. ഇനി റീസണിങ്ങിലേക്ക് വന്നാൽ എത്ര 23 to 25 mark നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങിക്കണം. റീസണിങ് ഒരുപാട് ഉദ്ദേശം തെറ്റിക്കാൻ ചാൻസ് ഉള്ളതാണ്. പക്ഷേ നിങ്ങൾ മിനിമം നിങ്ങൾ എന്താ 23 മാർക്കിലും വാങ്ങിക്കണം കേട്ടോ. ഇനി അടുത്ത GS-ലേക്ക് വന്നാൽ ജനറൽ സയൻസ് വൈഡായിട്ടുള്ള ടോപ്പിക്കാണ്. കാര്യം എന്താ നമുക്ക് എന്താ പറയുക പ്രോബ്ലംസ് ഒക്കെ വരാറുണ്ട് എക്സാംസിന്. അപ്പോൾ ഞാൻ പറഞ്ഞത് വെച്ചാൽ 15 to 18 mark നിങ്ങൾ എന്ത് ചെയ്യുക, ജനറൽ സയൻസിന് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഫോക്കസ് അടിക്കുക. ഇനി ജനറൽ അവയർനെസ് ആണെങ്കിൽ എത്ര ചെയ്യുക, നിങ്ങൾ 7 to 9 mark general അവയർനെസ്സിനും ഫോക്കസ് അടിക്കുക. അപ്പോൾ എനിക്ക് പറയുന്നത് എത്രയാണ്, ഇത് മിനിമം നോക്കുമ്പോൾ ഇത് 63 മാർക്ക് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എത്ര 63 വരെയൊക്കെ വന്ന സോണുകളുണ്ട് അല്ലേ, 63 62 വന്ന പല സോണുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെപ്പോഴും 60+ മാർക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്യണം. 60+ മാർക്ക് ടാർഗറ്റ് ചെയ്ത് നമ്മളതിലോ ALP CBT നിങ്ങൾ എന്തായിരിക്കും പാസ്സായിരിക്കും. പല ഉദ്യോഗസ്ഥരും കഴിഞ്ഞ വർഷമൊക്കെ 40 മേടിച്ചാലും ജയിക്കുമെന്ന് ചോദിച്ചു 40 കട്ട് ഓഫ് ഒക്കെ എക്സ്പെക്ട് ചെയ്ത് പഠിച്ചു അല്ലേ? കാരണം പല അങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല, മനസ്സിലാവും. കോമ്പറ്റീഷനിൽ കൂടി വന്നേക്കാം. നിങ്ങളിപ്പോൾ എപ്പോഴും നോക്കേണ്ടതെന്ന് വെച്ചാൽ കോമ്പറ്റീഷനിൽ ഓരോ വർഷവും കൂടി വന്നേക്കണം. കഴിഞ്ഞ 2018-ലെ കട്ട് ഓഫ് വെച്ചൊക്കെ പഠിച്ചവരൊക്കെ എന്തായിരിക്കും? ഞാൻ പറഞ്ഞു അങ്ങനെ പഠിച്ച് ജയിച്ചിട്ടില്ല. കാരണം 40 കൂടുതൽ മാർക്ക് വാങ്ങിച്ച ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. പക്ഷേ കട്ട് ഓഫ് കണ്ട 48, 49, 63 വന്ന സ്ഥലങ്ങളുണ്ട് കട്ട് ഓഫുകൾ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ലെവലിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഇന്ന് ടൈറ്റ് ആയ കോമ്പറ്റീഷനാണ്. അപ്പോൾ ആ ലെവലിൽ നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കിട്ടുള്ളൂ. നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ പറഞ്ഞാൽ മാത്സ് റീസണിങ്. മാത്സ് റീസണിങ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നല്ല മാർക്ക് സ്കോർ ചെയ്യാം. ജനറൽ സയൻസും ജനറൽ അവേഴ്സും ഞാൻ പറഞ്ഞല്ലോ, അവിടെ നമുക്ക് 100% നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. നമുക്ക് 100% നമുക്ക് മാർക്ക് മേടിക്കാൻ പറ്റുന്ന രണ്ട് ഏരിയയിലാണ് മാത്സും റീസണിങ്ങും. അപ്പോൾ അത് നല്ല ഫോക്കസ് ചെയ്ത് പഠിക്കുക. അത് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, CBT clear ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മുടെ ക്ലാസ്സിലാണ് നമ്മൾ rombus വരുന്നത്. അപ്പോൾ rombus നമ്മൾ അതിൻ്റെ നമ്മുടെ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അത് നമ്മൾ പറയുന്ന ബാച്ച് വെച്ചാൽ ബൂസ്റ്റർ ബാച്ച് എന്ന് പറയും. Rombus ALP 2005 booster batch. ഈ ബാച്ചിൽ നിങ്ങൾ പഠിപ്പിക്കുന്നത് എന്തായിരിക്കും വെച്ചാൽ മാത്സ് റീസണിങ് വെയിറ്റേജ് കൊടുത്തു, അല്ല അതുപോലെ തന്നെ ജനറൽ സയൻസും ജനറൽ അവയർനെസ് എന്താ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഓരോ ടോപ്പിക് കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായ കോൺസെപ്റ്റ് കിട്ടും, ഏതാ ആ ടോപ്പിക് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് കേട്ടോ. പിന്നെ മാത്സും എല്ലാം ഞാൻ ലേറ്റസ്റ്റ് നമ്മൾ കഴിഞ്ഞ വർഷം എല്ലാ LP എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യുക ഈ ബാച്ചിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിന്റെ കാൽക്കുലേഷൻ സ്പീഡ് ആദ്യം ഇൻക്രീസ് ചെയ്യുക. പല ഉദ്യോഗത്തിൽ ALP CBT കഴിഞ്ഞ ശേഷം ഫെയിൽ ആകുമ്പോൾ കാര്യം എന്താണ്, സമയം കിട്ടില്ലെന്ന് പറഞ്ഞു. കാരണം അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും, പക്ഷേ കാൽക്കുലേഷൻ സ്പീഡില്ലായിരുന്നു, അതുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എക്സാം. അപ്പോൾ ആദ്യം ഞങ്ങൾ rombus ഡെവലപ്പ് ചെയ്യുന്ന കാൽക്കുലേഷൻ സ്പീഡാണ്. സ്പീഡ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ചെയ്യാൻ സാധിക്കും. സ്പീഡ്, അക്യുറൻസി, ഈ രണ്ട് ഫാക്ടർ നമ്മൾ എന്ത് ചെയ്യുക, ഒരു എക്സാം വിജയിപ്പിക്കുന്നത്. അപ്പോൾ രണ്ടും ഒരുപോലെ ഇമ്പ്രൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വർഷത്തെ CBT exam ജയിക്കുമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ബാച്ച് ജോയിൻ ചെയ്യുന്നതാണ്. നിങ്ങൾ ഈ വർഷത്തെ CBT crack ചെയ്യിക്കും, അത് ഞങ്ങൾ തന്നെ ഉറപ്പായിരിക്കും. അപ്പോൾ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്താ ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ ബാച്ച് അധികം സ്റ്റുഡൻസിനെ എടുക്കുന്നില്ല, മാക്സിമം 30 സ്റ്റുഡൻസിനെ വെച്ച് നമ്മൾ ക്ലാസ്സിൽ എടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഓരോ ബാച്ചിൽ എന്താ വളരെ കുറച്ച് സ്റ്റുഡൻസ് മാത്രമേ എടുക്കുകയുള്ളൂ. ആ സ്റ്റുഡൻസിനെ ഡെഡിക്കേറ്റ് ആയിട്ട് പഠിപ്പിക്കുക, റാങ്ക്സ് എത്തിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യം ഈ ഞാൻ നമ്പറായിട്ട് ബന്ധപ്പെടുക. പിന്നെ സോൺ സെലക്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് സോൺ സെലക്ട് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ റോംബസിൻ്റെ ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് എന്താണ് ചോദിക്കാവുന്നതാണ്. കൃത്യമായ ഗൈഡൻസ് എന്തായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങുക കേട്ടോ.